ഹായ് ഗൈസ്, നമ്മുടെ വീട്ടിലെ നല്ല അടിപൊളി വരിക്കച്ചക്ക പഴുത്തിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇനി അതിന്റെയൊക്കെ ചുള പറിച്ചെടുക്കട്ടെ. വെച്ച ചക്കയുടെ ഇതിന് പറയുന്ന പേരാണ് വിളഞ്ഞിന്നൊക്കെ. അപ്പോൾ ഈ സംഭവം കളയാൻ വേണ്ടി ചകിരിയുടെ ഇതെടുത്തിട്ട് നമ്മളിങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ അതങ്ങ് പോയിക്കോളും. ഇതാണ് നമ്മുടെ ചക്കയുടെ കറ കളയുന്നത്. ഇത് നല്ല കറയുള്ള ചക്കയാണ്, പക്ഷെ ടേസ്റ്റിയാണ്. ഇതേപോലെ അതിന്റെ ഈ മടലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്താ എന്നിട്ട് അതിനിങ്ങനെ അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ചുള ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. നല്ല വലിപ്പമുള്ള ചുളയാണ്. കാരണം അധികം പഴുത്തിങ്ങനെ അളിഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് പറിച്ചെടുക്കാൻ പറ്റും. നല്ല വലിപ്പമുള്ള ചുളയാണ്. ഞാൻ എന്റെ കംപ്ലീറ്റ് ചക്ക ഒരു പകുതി കംപ്ലീറ്റ് ചുള എടുത്ത് അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് പഴുത്ത ചക്ക വെച്ചിരിക്കുന്നതാണ്. ചക്ക ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യൂ. എനിക്ക് ചക്ക വളരെ ഇഷ്ടമാണ്. പഴുത്ത ചക്കയായാലും പച്ച ചക്കയായാലും ഒക്കെ എനിക്കിഷ്ടം തന്നെ. ഇതെന്റെ വാപ്പിച്ച വെച്ചുണ്ടാക്കിയ ഒരു രാവിലെ ഈ പ്ലാവിലെ ചക്കയെക്കുറിച്ചൊരു കാര്യം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, പിന്നെ നമ്മൾ അധികം വീടുകളിലും ചക്ക ഉണ്ടാവുന്നത് നല്ല കൂഴച്ചക്ക എന്ന് പറയും, പഴഞ്ചക്കയാണ് ഉണ്ടാവുന്നതിന് കാരണം. എങ്ങനെയാണ് ഈ ചക്ക ഉണ്ടാവുന്നതെന്ന് അറിയാവോ എല്ലാവർക്കും? അടിസ്ഥാനപരമായൊരു കാര്യം ഞാൻ പറയുകയാണ്. നല്ല തേൻ പോലെ മധുരമുള്ള പഴഞ്ചക്ക അല്ലെങ്കിൽ കൂഴച്ചക്കയുടെ വിത്ത് ഒരു കേടുപാടുകളും കൂടാതെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാൽ ആ പ്ലാവ് വലുതായി അതിലുണ്ടാകുന്ന ചക്ക തേൻ വരിക്ക ചക്കയായിരിക്കും. എത്ര പേർക്കറിയാമെന്നറിയില്ല. പക്ഷേ എന്റെ ഫാദർ ഈ പറമ്പിൽ കുഴിച്ചിട്ടതെല്ലാം തേൻ വരിക്കകളാണ്. എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ്. ഫാദർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. പഴഞ്ചക്കയുടെ കുരു മുളപ്പിച്ചാൽ അതിൽ നിന്നും വരുന്ന പ്രൊഡക്റ്റ് പിന്നെ തിരിച്ച് കൂഴച്ചക്കയിൽ കൊഴുകുമ്പോൾ പിന്നെ തേൻവരിക്കയും, തേൻവരിക്കയുടെ കുരുവാണ് നമ്മൾ കൊണ്ടുവന്ന് ഒരു കേടുപാടും കൂടാതെ കൊണ്ടുപോയി കുഴിച്ചിടുന്നതെങ്കിൽ പക്കാ പഴഞ്ചക്കയുമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരുടെയും അറിവിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കാരണം ഒരു ആയുസ് കൊണ്ടെന്ന് പറഞ്ഞ മാതിരി ആ ചക്ക വലുതായി, പ്ലാവ് വലുതായി, ചക്ക ഉണ്ടായിട്ട് അതൊരു പഴഞ്ചക്ക ആയി തീരുമ്പോഴത്തേക്കുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ. ആ ഒരു കാര്യം എല്ലാവർക്കും ഞാൻ അറിയിക്കുകയാണ്. ഇത് ഞാൻ വിചാരിച്ച എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മുടെ കുടുംബത്തിലെ ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോൾ പറഞ്ഞു ആ പറമ്പിലുണ്ടായത് മുഴുവൻ ഇതുപോലെ പഴഞ്ചക്കയായിപ്പോയിന്ന്. അപ്പം ഞാൻ പറഞ്ഞു വാപ്പച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് ഇങ്ങോട്ട് ചോദിച്ച്. അപ്പം അങ്ങനെ നിങ്ങൾക്കും അറിയില്ലെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിലാക്കി നല്ല മധുരമുള്ള പഴഞ്ചക്കയുടെ കുരു ഒരു കേടുപാടും കൂടാതെ കുഴിച്ചിടൂ, നല്ല തേൻ വരിക്ക കഴിക്കാം. Okay, bye. എന്തോരു സംഭവമുണ്ട്, ഈ കുരു ഇങ്ങനെ തന്നെ ഇവിടെ ഒന്നും ഇളക്കാത്ത രീതിയിൽ വേണം കുഴിച്ചിടാൻ. ഇത് ഇവിടെങ്ങാണ്ട് ഇളക്കി കഴിഞ്ഞാൽ സെയിം ചക്ക ഉണ്ടാവുന്നൊരു പാറ്റേൺ ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതെന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ കുരു കുഴിച്ചിടുമ്പോൾ ഏത് കുരുവാണോ കുഴിച്ചിട്ട് ആ കുരുവിനകത്തുള്ള ഏത് വരിക്കച്ചക്കയാണെങ്കിൽ വരിക്കച്ചക്കയായിട്ടും കൂഴച്ചക്കയാണെങ്കിൽ കൂഴച്ചക്കയായിട്ട് പിന്നെ പഴഞ്ചക്കയാണെങ്കിൽ പഴഞ്ചക്കയായിട്ട് തന്നെയാണ് ചക്ക ഉണ്ടാവുക. ഇവിടെ കണ്ട് ഇവിടെ എന്തോ ഇളക്കിയിട്ട് കുഴിച്ചിടണം പോലും. പക്ഷേ ഇത് കേട് കൂടാതെ നമ്മൾ കുഴിച്ചിട്ടാൽ വരുന്ന അവസ്ഥ പക്ക ഓപ്പോസിറ്റായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും. അപ്പം എന്തായാലും എൻ്റെ അപ്പച്ചി കുഴിച്ചിട്ടിരുന്നു നല്ല തേൻവരിക്ക മൊത്തം പറമ്പ് നിറച്ച് കുഴിച്ചിട്ട് ഇപ്പം ആ പറമ്പ് നിറച്ചും കൂഴച്ചക്കയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു അറിവ് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇതും കൂടെ നിങ്ങൾക്ക് എൻ്റെ അറിവിലേക്ക് എത്തിച്ചു തരുന്നത്. ഈ അറിവ് ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതുപോലുള്ള ചെറിയ സിമ്പിൾ അറിവുകളൊക്കെ ഞാൻ എത്തിച്ചു തരാം. ഒരുപാട് ഇങ്ങനെയുള്ള കുറേ പണ്ടത്തെ കാരണവന്മാരുടെ അറിവുകൾ നമുക്കറിയാത്ത പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമുക്കറിയുന്നത് പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ വീണ്ടും അടുത്തൊരു ജനറേഷനും കൂടെ അത് കൈമാറപ്പെടും. അങ്ങനെ നമ്മൾ മണ്ണിനടിയിൽ പോയി കഴിഞ്ഞാലും കൈമാറി കൈമാറി തലമുറകളായി കൈമാറുന്ന നല്ല അനുഭവങ്ങൾ കൈമാറാൻ നല്ലത് തന്നെയല്ലേ. ഓക്കെ.